പല ബന്ധുക്കളൊക്കെ നമ്മളോട് ഇപ്പോൾ ആ സംബന്ധിച്ച് പ്രതികരിക്കും. എന്താണ് സംഭവിച്ചത് അവിടെ അപകട സമയത്ത്? എന്താണ് നിങ്ങൾ ഇങ്ങോട്ട് മാറി?
പുറത്ത് കിടക്കുകയായിരുന്നു. അകത്ത് കയറ്റുന്നില്ലല്ലോ, പെണ്ണുങ്ങളെ വാർഡായതുകൊണ്ട് ചില ടൈമിൽ മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് കിടന്നതാണ്. അതിൻ്റെ ഇടയിൽ ആ ഗ്ലാസ്സൊക്കെ ഇതാവുന്ന ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ മൊത്തം ബിൽഡിങ്ങിനെ കലങ്ങിക്കൊണ്ട് വരിക. വന്നിട്ട് ഇതിൻ്റെ അകത്തൊക്കെ വല്ലാത്ത പിന്നെ പൊടികളും ഇതെല്ലാം. പിന്നെ നമ്മൾ രണ്ടുപേരും പെട്ടെന്ന് കയറുമ്പോൾ നമ്മുടെ കൂടെ വേറെ എല്ലാവരും വന്ന് കയറി. പിന്നെ നമ്മൾ എന്ത് ചെയ്യാമെന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് ആ ഭാര്യയാണ്, ഇത് കട്ടിൽ കൊണ്ട് നമ്മൾ ഉരുട്ടിക്കൊണ്ട് പെട്ടെന്ന് ഞാൻ അളിയനും പുറത്ത് കൊണ്ടോടി. അപ്പോൾ കൊണ്ടോടാൻ പറഞ്ഞാൽ ഈ ബീമൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ കയറ്റി വരാനും പേടിയാ. എങ്കിലും നമ്മൾ കയറ്റി ഓടി പുറത്ത് വന്ന് പിന്നെ എല്ലാവരും ഒന്നിച്ച് ഇവരൊക്കെ പുറപ്പിടിച്ചിട്ട് പിന്നെ എല്ലാവരും ഒന്നിച്ച് വന്നു.
യെസ്, അവിടെയുള്ള രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരുമാണ് ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം വളരെ വൈകിയെന്ന പരാതിയുമായി ബിന്ദുവിന്റെ ബന്ധുവും രംഗത്തെത്തിയിട്ടുണ്ട്. പരിശോധന ആരംഭിച്ചതുപോലും പോലീസിലും അതുപോലെ തന്നെ മാധ്യമങ്ങളെയും ഒക്കെ അറിയിച്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. അതുവരെ ബിന്ദുവിനെ വേണ്ടിയുള്ള, അതായത് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു തെരച്ചിൽ പോലും നടന്നിട്ടില്ല, ആരും കുടുങ്ങിയിട്ടില്ല എന്നായിരുന്നു മന്ത്രിമാരടക്കം അവിടെ എത്തിയ ശേഷം പ്രതികരിച്ചത്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിൽ വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ബിന്ദുവിന്റെ ബന്ധു ഗിരീഷ് അടക്കമുള്ളവർ പ്രതികരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ UDF നേതാക്കളൊക്കെ ഇപ്പോൾ അപകട സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. MLA-മാരായ Chandy Oommen, Thiruvanchoor Radhakrishnan, Francis George MP എന്നിവരൊക്കെ ഇപ്പോൾ ആശുപത്രിയിലെത്തി ഇപ്പോൾ മരിച്ച ബിന്ദുവിന്റെ മകളെ അടക്കം സന്ദർശിക്കുകയാണ്. മുഹമ്മദ് ആഷിഖ് കൂടിയുണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. ആഷിഖ്, എത്ര മണിയോടുകൂടിയായിരുന്നു ഈ കെട്ടിടം തകർന്നു വീണത്? അതിന് പിന്നാലെ തന്നെ എത്ര സമയം പിന്നിട്ട ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതും? ആഷിഖ് കേൾക്കാമോ? ആഷിഖ് കേൾക്കാമോ?
കേൾക്കാം.
യെസ്, ശരി ആഷിഖ, അവിടെ എത്ര മണിയോടുകൂടിയാണ് ആ കെട്ടിടം തകർന്നു വീണത്? തൊട്ടു പിന്നാലെ മന്ത്രിമാരെത്തിയപ്പോൾ നടത്തിയ പ്രതികരണം എന്തായിരുന്നു? പിന്നീട് ബിന്ദുവിന്റെ ശരീരം ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് എത്ര മണിയോടുകൂടിയാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്?
ആദ്യഘട്ടത്തിൽ കെട്ടിടം തകർന്നു വീണപ്പോൾ തന്നെ മന്ത്രിമാർ ഉടനടി തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ താമസമില്ലാതെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി VN Vasavan, ആരോഗ്യമന്ത്രി വീണ ജോർജും സംഭവ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണുന്ന ഒരു നിലപാടാണ് രണ്ട് മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സാരമായ പരിക്കുകൾ ആർക്കും തന്നെ ഇല്ല. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കെട്ടിടമാണ് തകർന്നു വീണത് എന്ന വിശദീകരണം ആദ്യഘട്ടത്തിൽ നടന്ന ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും തലയൊഴിയാനുള്ള ഒരു ഇടപെടലായിരുന്നു മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് വ്യക്തമാണ്. പക്ഷേ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ അത് അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് വ്യക്തമാവുകയായിരുന്നു. അതിനുള്ളിൽ നിന്ന് ചലനമറ്റ ഒരു ശരീരം, ഒരു സ്ത്രീയുടെ ശരീരം പുറത്തെടുക്കുന്നു. ഒരു അമ്മയെ കാണാനില്ല എന്ന പരാതി ഉയരുന്നു. ഏറ്റവും ഒടുവിൽ ആ കെട്ടിടത്തിനുള്ളിൽ നിന്ന് അപകടത്തിൽ, ആ കെട്ടിടം തകർന്നു വീണ അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചതായി എന്ന് സ്ഥിരീകരിക്കുകയാണ്. തലയോലപ്പറമ്പ് സ്വദേശി 56 വയസ്സുകാരിയായ ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ട വിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ ചികിത്സാർത്ഥം മെഡിക്കൽ കോളേജിൽ എത്തിയതായിരുന്നു ബിന്ദു എന്ന വിവരം പുറത്തു വരുന്നതോടുകൂടി അതുവരെ എല്ലാ അവകാശവാദങ്ങളും, അത് മന്ത്രിമാർ ഉയർത്തിയിരുന്ന എല്ലാ അവകാശവാദങ്ങളും പൊളിഞ്ഞു പോകുന്നതാണ് കണ്ടത്.